ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ വടക്ക് കിഴക്കൻ മേഖലയിൽ ഒരു തന്ത്രപ്രധാന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന Myanmar ഇലെ ഗ്രേറ്റ് കൊക്കോ ദ്വീപ് കാലങ്ങളായി അന്തർദേശീയ ഭൗമരാഷ്ട്രീയത്തിലും ആഗോള സുരക്ഷാ ചർച്ചകളിലും ഒരു സുപ്രധാന വിഷയമാണ്. indian പ്രദേശങ്ങളോട് വളരെ അടുത്ത് കിടക്കുന്ന ഈ ദ്വീപിൽ ചൈന ഒരു വമ്പൻ രഹസ്യാന്വേഷണ കേന്ദ്രം സ്ഥാപിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇതിനാധാരം. വളരെ ഗുരുതരമായ ഈ ആരോപണങ്ങൾ മേഖലയിലെ സുരക്ഷാ സ്ഥിതിയെക്കുറിച്ചും ഇവിടെ അനുദിനം വർദ്ധിച്ചു വരുന്ന ചൈനയുടെ സ്വാധീനത്തെക്കുറിച്ചും ഇന്ത്യ ഉൾപ്പെടെയുള്ള ചില ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ ആശങ്കകൾക്ക് വഴി തെളിച്ചിട്ടുമുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ഗ്രേറ്റ് കൊക്കോ ദ്വീപിന്റെ തന്ത്രപരമായ പ്രാധാന്യമെന്ത്? ഈ ദ്വീപിലെ ചൈനീസ് സൈനിക സാന്നിധ്യം ഇന്ത്യയെ ബാധിക്കുന്നതെങ്ങനെ എന്നീ ചോദ്യങ്ങൾക്കുള്ള ഒരു വിശകലനമാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇക്കാര്യങ്ങളിലെ മറ്റു വസ്തുതകളും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. കൊക്കോ ദ്വീപിന്റെ ചരിത്രം. ആധുനിക ലോകം അറിഞ്ഞിട്ടുള്ള കൊക്കോ ദ്വീപിന്റെ ചരിത്രം എന്നത് 18-ാം നൂറ്റാണ്ടിന്റെ ആരംഭകാലത്താണ് രേഖപ്പെടുത്തി തുടങ്ങുന്നത്. തത്സമയത്ത് ദക്ഷിണേഷ്യയിലെ പൂർവ്വസാഗരമായ ബംഗാൾ ഉൾക്കടലിൽ നിലകൊള്ളുന്ന ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകളെ അധിനിവേശപ്പെടുത്തിയ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അതിന് തൊട്ട് ഉത്തരദിക്കിലായി കിടന്നിരുന്ന കൊക്കോ ദ്വീപുകളെ കൂടി തദവസരത്തിൽ പിടിച്ചെടുത്തു. പിന്നീട് 1882 ബ്രിട്ടീഷ് ബർമയോട് കൂട്ടിച്ചേർക്കപ്പെട്ട ഈ ദ്വീപ് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജാപ്പനീസ് ഭരണത്തിന് കീഴിലായി. ശേഷം 1948 സ്വതന്ത്ര ബർമയ്ക്ക് തിരിച്ചു കിട്ടിയ കൊക്കോ ദ്വീപിനെ അവർ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തുവെങ്കിലും അന്നത്തെ കേന്ദ്ര സർക്കാരിന്റെ ഉപേക്ഷ മൂലം ഈ ദ്വീപ് വീണ്ടും ബർമയിൽ വന്നു ചേർന്നു. അനന്തരം 80കളുടെ അവസാനം വരെയും കൊക്കോ ദ്വീപ് Myanmar നാവികസേനയുടെ ഒരു ചെറു നേവൽ ഡിറ്റാച്ച്മെന്റായി പ്രവർത്തിക്കപ്പെട്ടു. കൊക്കോ ദ്വീപിലെ ചൈനയുടെ രഹസ്യാന്വേഷണ കേന്ദ്രം മിഥ്യയോ യാഥാർത്ഥ്യമോ? 1990കളുടെ തുടക്കത്തിലാണ് ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന Myanmar ദ്വീപസമൂഹങ്ങളിലൊന്നായ ഗ്രേറ്റ് കൊക്കോ ദ്വീപിൽ ചൈന ഒരു രഹസ്യാന്വേഷണ കേന്ദ്രം സ്ഥാപിച്ചിരിക്കുന്നു എന്ന് indian ഇന്റലിജൻസ് ഏജൻസികൾ കണ്ടെത്തുന്നത്. പിന്നീട് 1993 അന്നത്തെ കേന്ദ്ര സർക്കാരിന് ലഭിക്കപ്പെട്ട വിശദമായ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടിൽ കൊക്കോ ദ്വീപിലെ ഈ താവളം പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ സെക്കൻഡ് ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റായാണ് പ്രവർത്തിപ്പിക്കുന്നതെന്നും ചൈനീസ് നിർമ്മിതവും റഷ്യൻ നിർമ്മിതവുമായ അത്യാധുനിക റഡാർ സംവിധാനങ്ങളും മറ്റ് ഇലക്ട്രോണിക് നിരീക്ഷണ ഉപകരണങ്ങളും വളരെ വിപുലമായി തന്നെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നുവെന്നും വ്യക്തമാക്കപ്പെട്ടു. തുടർന്ന് ഇന്ത്യയുടെ ആകാശ ചാരവിഭാഗങ്ങൾ നടത്തിയ ഒരു തുടർ പരിശോധനയിൽ പ്രസ്തുത ദ്വീപിലെ ചൈനീസ് ഇന്റലിജൻസ് പോസ്റ്റ് ഉപദ്വീപായ ഇന്ത്യയുടെ കിഴക്കൻ തീരത്തുള്ള indian സൈനിക കേന്ദ്രങ്ങളെയും ചാരകേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ഒരു ചൈനീസ് ലിസണിംഗ് ബേസ് ആണെന്നുള്ള യാഥാർത്ഥ്യത്തെ കൂടുതൽ ഉറപ്പിച്ചു.
കൊക്കോ ദ്വീപിലെ ചൈനയുടെ രഹസ്യാന്വേഷണ കേന്ദ്രം, മ്യാൻമാറിന്റെ നിഷേധം. ബംഗാൾ ഉൾക്കടലിൽ മ്യാൻമാറിന് നിയന്ത്രണമുള്ള കൊക്കോ ദ്വീപ് സമൂഹത്തിലെ ഗ്രേറ്റ് കൊക്കോ ദ്വീപിൽ ചൈനയ്ക്ക് ഒരു രഹസ്യാന്വേഷണ കേന്ദ്രമുണ്ടെന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയും indian മാധ്യമങ്ങളുടെയും ആരോപണത്തെ മ്യാൻമാറിലെ മിലിറ്ററി ജുണ്ടയും ചൈനീസ് സർക്കാരും ശക്തമായി നിഷേധിക്കുകയാണ്. ആൻഡമാൻ കടൽ പാതകൾക്ക് തൊട്ടു വടക്കായി കിടക്കുന്ന ഈ ദ്വീപിൽ സൈനിക ആവശ്യങ്ങൾക്കുള്ള യാതൊരുവിധ സൗകര്യങ്ങളും ചൈന നിർമ്മിച്ചിട്ടില്ലെന്നും മ്യാൻമാറിന്റെ പരമാധികാരത്തെ മാനിച്ചുള്ള സിവിലിയൻ നടപടികളാണ് ബീജിങ്ങിന്റെ ഭാഗത്തു നിന്നുള്ളതെന്നുമാണ് ഇവർ രണ്ടുപേരുടെയും വാദം. indian അമേരിക്കൻ ചാര ഉപഗ്രഹങ്ങൾ എടുത്ത ചിത്രങ്ങളും ഇരു രാജ്യങ്ങളുടെയും ടെക്നിക്കൽ ഇന്റലിജൻസ് ഏജൻസികൾ നൽകിയ തെളിവുകളും കൊക്കോ ദ്വീപിലെ ദുരൂഹമായ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് മ്യാൻമാറും ചൈനയും പുറപ്പെടുവിച്ച പ്രസ്താവനകൾക്ക് തീർത്തും ഘടകവിരുദ്ധമായ സൂചനകളാണ് നൽകുന്നത്. കൊക്കോ ദ്വീപിലെ ചൈനയുടെ രഹസ്യാന്വേഷണ കേന്ദ്രം, ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകൾ. ബംഗാൾ ഉൾക്കടലിന്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തങ്ങളുടെ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപ സമൂഹങ്ങളെ Myanmar ഗ്രേറ്റ് കൊക്കോ ദ്വീപിലെ ചൈനീസ് ചാര സാന്നിധ്യം വലിയ തോതിൽ അപകടത്തിലാക്കും എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇന്ത്യയെ അതിയായി ആശങ്കപ്പെടുത്തുന്നത്. പ്രസ്തുത ആർക്കിപെലഗോയിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന indian സൈനിക കേന്ദ്രങ്ങൾക്ക് വളരെ അടുത്താണ് കൊക്കോ ദ്വീപ് നിലകൊള്ളുന്നത് എന്നതുകൊണ്ട് തന്നെ ആൻഡമാൻ ദ്വീപുകൾക്ക് ചുറ്റുമുള്ള ഇന്ത്യയുടെ നാവിക നീക്കങ്ങളെ എളുപ്പത്തിൽ നിരീക്ഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സജ്ജീകരണങ്ങൾ ഈ തുരുത്തിൽ ചൈന ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു വിശ്വാസമായിരുന്നു അതിന് കാരണം. തൽഫലമായി ബംഗാൾ ഉൾക്കടലിലെ ഇന്ത്യയുടെ പ്രതിരോധ തയ്യാറെടുപ്പുകളെയും അതിനപ്പുറം ഈ സാഗരത്തിലെ പ്രധാന കപ്പൽ പാതകളിലൂടെയുള്ള indian വാണിജ്യ കടത്തുകളെയും ബീജിംഗ് രേഖപ്പെടുത്തുന്നു എന്നാണ് നിഗമനവും. കൊക്കോ ദ്വീപിലെ ചൈനയുടെ രഹസ്യാന്വേഷണ കേന്ദ്രം, ഇന്ത്യയുടെ മറുനീക്കങ്ങൾ. ബംഗാൾ ഉൾക്കടലിലെ Myanmar ദ്വീപായ കൊക്കോ ദ്വീപിൽ ചൈനീസ് സേനയുടെ സാന്നിധ്യം പ്രകടമാണെന്നുള്ള ആരോപണം സത്യമാണ് എന്ന് indian ഇന്റലിജൻസ് കൂടുതൽ ഉറപ്പിച്ചിരിക്കെ പ്രസ്തുത വിഷയത്തിൽ 1998 മുതൽ 2005 വരെ Myanmar ഗവൺമെന്റുമായി നിരവധി തവണയാണ് ഇന്ത്യ ഗവൺമെന്റ് ആശയവിനിമയം നടത്തിയത്. പക്ഷേ ഈ ദ്വീപിൽ ചൈനയ്ക്ക് ഒരു ശാക്തിക താല്പര്യവും ഇല്ലെന്നും കൊക്കോ ദ്വീപിൽ Myanmar പട്ടാളം മാത്രമാണ് വിന്യസിക്കപ്പെട്ടിരിക്കുന്നത് എന്നുമാണ് ഇന്ത്യയോടുള്ള മ്യാൻമാറിന്റെ മറുപടി. എന്നാൽ മ്യാൻമാറിന്റെ ഈ ആവർത്തനത്തെ ഖണ്ഡിക്കുന്ന വിധത്തിലുള്ള സാക്ഷ്യങ്ങൾ തങ്ങളുടെ ഇന്റലിജൻസ് ഏജൻസികൾ വഴി ശേഖരിച്ചിട്ടുള്ള ഇന്ത്യ അനന്തരമായി ബംഗാൾ ഉൾക്കടലിലെ സ്വന്തം നാവിക നീക്കങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് വാർത്തകളും. അതുകൊണ്ട് തന്നെ 2005 മുതൽ ബംഗാൾ ഉൾക്കടലിലേക്ക് അനവധി പടക്കപ്പൽ വ്യൂഹങ്ങളെയും നൂതന ചാരക്കപ്പൽ വ്യൂഹങ്ങളെയും ന്യൂഡൽഹി നിയോഗിച്ചിട്ടുണ്ട്.
കൊക്കോ ദ്വീപിലെ ചൈനീസ് രഹസ്യാന്വേഷണ കേന്ദ്രം ചൈന Myanmar നിഗൂഢ ബന്ധമോ? തുടർച്ചയായ പട്ടാള അട്ടിമറികളിലും അസ്ഥിരമായ ജനാധിപത്യ വ്യവസ്ഥയിലും കുപ്രസിദ്ധി നേടിയ Myanmar വർഷങ്ങളായി മേൽപ്പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെ വളരെ കടുത്ത രീതിയിൽ പാശ്ചാത്യ ഉപരോധം നേരിടുന്ന ഒരു രാജ്യമാണ്. 50കളുടെ തുടക്കം മുതൽ നാളിതുവരെയായി ഇതാണ് Myanmar ഇൻ്റെ പ്രകടമായ ഒരു ചരിത്രവും. തന്മൂലം അന്താരാഷ്ട്ര കൂട്ടായ്മകളിൽ നിന്നും വളരെ പരിമിതമായ സഹകരണം ലഭിച്ചു പോന്നിരുന്ന Myanmar അനുദിനം വർദ്ധിച്ചു വന്നിരുന്ന തങ്ങളുടെ സാമ്പത്തിക സൈനിക ആവശ്യങ്ങൾക്ക് ചൈന പോലുള്ള കിഴക്കൻ ശക്തികളുടെ സഹായത്തെയാണ് ദീർഘകാലമായി ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയോട് വിധേയപ്പെട്ടു നിൽക്കുന്ന Myanmar ദക്ഷിണേഷ്യയിൽ ബീജിങ്ങിനുള്ള ഗൂഢ താൽപ്പര്യങ്ങൾക്ക്, പ്രത്യേകിച്ചും ഇന്ത്യയെ സൈനികമായി വളയാനുള്ള ചൈനയുടെ തന്ത്രങ്ങൾക്ക് രഹസ്യമായി പിന്തുണ കൊടുക്കുകയാണോ എന്ന ചോദ്യമാണ് ഇക്കാര്യങ്ങളെ സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്ന പ്രതിരോധ വിദഗ്ധർക്കുള്ളത്. കൊക്കോ ദ്വീപിലെ ചൈനീസ് രഹസ്യാന്വേഷണ കേന്ദ്രം Myanmar ഇന് ചൈന പ്രതിഫലമായി നൽകുന്നത് കനത്ത സാമ്പത്തിക സൈനിക സഹായങ്ങൾ. ഉദ്ദേശം മുക്കാൽ നൂറ്റാണ്ടോളമായി നീളുന്ന ഒരു സുദൃഢ ബന്ധമാണ് ചൈന Myanmar ഉമായി തുടർന്നു പോരുന്നതെന്നാണ് വിദേശകാര്യ തന്ത്രജ്ഞരുടെ പക്ഷം. വിപ്ലവാനന്തര ചൈന രൂപം കൊണ്ട 1949 മുതൽ ആരംഭിക്കപ്പെട്ട ഈ സൗഹൃദം 80കളിൽ അതിൻ്റെ പാരമ്യത്തിലെത്തിയെന്നാണ് അനുമാനം. indian സൈനിക ശക്തിയിൽ ചൈനയ്ക്ക് വളരെ ആശങ്ക തോന്നിത്തുടങ്ങിയ പ്രസ്തുത കാലത്താണ് ബീജിംഗ് തങ്ങളുടെ ശത്രുവിനെതിരെയുള്ള ചക്രവ്യൂഹ നിർമ്മിതിക്ക് തുടക്കമിട്ടതെന്ന് യുദ്ധകാര്യ വിദഗ്ധർ പറയുന്നു. ഇതിനൊരു ആരംഭം എന്ന നിലയ്ക്ക് 1990-ൽ Myanmar ഇൽ നിന്നും ബംഗാൾ ഉൾക്കടലിലെ ഗ്രേറ്റർ കൊക്കോ ദ്വീപ് 99 കൊല്ലത്തെ പാട്ടത്തിനെടുത്ത ചൈന ഇക്കാര്യത്തിനുള്ള ഒരു വൻ പ്രതിഫലമായി ശതകോടി യുവാനാണ് ഇവർക്ക് നൽകിയത്. തൽഫലമായി ചൈനയിൽ നിന്നും മുൻപുണ്ടായിരുന്ന ആയുധ ഇറക്കുമതിക്ക് പുറമെ 1992 മുതൽ യുദ്ധവിമാനങ്ങൾ, കവചിത വാഹനങ്ങൾ, നാവിക കപ്പലുകൾ എന്നിവ ഉൾപ്പെടെയുള്ള നൂതന പടക്കോപ്പുകൾ Myanmar ഇന് ലഭ്യമായി. കൊക്കോ ദ്വീപിലെ ചൈനീസ് രഹസ്യാന്വേഷണ കേന്ദ്രം ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ വരുത്തുന്ന ഭൗമരാഷ്ട്രീയപരമായ പ്രത്യാഘാതങ്ങൾ. ഗ്രേറ്റ് കൊക്കോ ദ്വീപിലെ ചൈനീസ് സൈനിക സാന്നിധ്യം നിലവിലെ രൂപത്തിൽ ഇനിയും തുടർന്നു പോവുകയാണെങ്കിൽ അത് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഭൗമരാഷ്ട്രീയ സന്തുലനത്തെ സാരമായി ബാധിക്കുമെന്നാണ് പടിഞ്ഞാറൻ ചാര ഏജൻസികളുടെ മുന്നറിയിപ്പ്. ഈ പ്രദേശത്ത് അനുക്രമമായി വർദ്ധിച്ചു വരുന്ന ചൈനയുടെ നാവിക ചാരപ്രവർത്തനങ്ങൾ ഇന്ത്യൻ ഓഷ്യൻ റീജിയനിലെ മഹാശക്തിയായ ഇന്ത്യക്ക് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ഇവരുടെ ന്യായം. തൽഫലമായി ഈ വിസ്തൃത സാഗരത്തിൽ ഇരു രാജ്യങ്ങളുടെയും സേനകൾ തമ്മിൽ കൊമ്പ് കോർക്കാനുള്ള വലിയൊരു സാധ്യതയും ഈ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സാഹചര്യം ഭാവിയിൽ സംഭവ്യമായാൽ അതിഭീമമായ പ്രഹരശേഷിയിൽ ബംഗാൾ ഉൾക്കടലിനെ ഭരിക്കുന്ന indian കപ്പൽപ്പടകളുടെ ആക്രമണത്തിൽ നിന്നും ചൈനീസ് കപ്പൽപ്പടകൾക്ക് അതിജീവനം സാധ്യമാകുമോ എന്നുള്ള ഒരു ചോദ്യവും നിലനിൽക്കുന്നു. തൽഫലമായി വളരെ സ്ഫോടനാത്മകമായ ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉള്ളത്.
ചുരുക്കത്തിൽ ബംഗാൾ ഉൾക്കടലിലെ ഗ്രേറ്റ് കൊക്കോ ദ്വീപിൽ ചൈന സ്ഥാപിച്ചിരിക്കുന്ന ഈ രഹസ്യാന്വേഷണ കേന്ദ്രം ഇന്ത്യക്ക് വൻ സുരക്ഷാ ഭീഷണിയാണ് സംജാതമാക്കുന്നത് എന്നുള്ള മാധ്യമ ആരോപണങ്ങൾ ഇപ്പോഴും ഒരു വിവാദ വിഷയമായി തുടർന്നുകൊണ്ടിരിക്കെ, പ്രസ്തുത പ്രചരണത്തിൽ Myanmar ഉം ചൈനയും എടുത്തിരിക്കുന്ന നിഷേധാത്മക നിലപാടുകളോട് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാനാണ് ന്യൂഡൽഹിയുടെ തീരുമാനം. തൽഫലമായി ഈ ദ്വീപിന്റെ തന്ത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്ത് ആൻഡമാൻ മേഖലയിൽ കൂടുതൽ സൈനിക നിക്ഷേപങ്ങൾ നടത്തിയും അതുവഴി Myanmar തീരത്ത് ചൈനയെ ഇരട്ടി സമ്മർദ്ദത്തിലാഴ്ത്തി തങ്ങൾക്കെതിരെയുള്ള അവരുടെ ഭാവി ചാരദൗത്യങ്ങളെ തൽക്ഷണം പരാജയപ്പെടുത്തുക എന്നതിനുമായിരിക്കും ഇനി ഇന്ത്യയുടെ തന്ത്രവും. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.